Vaishnavam PSC എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കൃഷി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. നിലക്കടല, പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. പട്ട്, കാപ്പി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളം. ഗോതമ്പ്, കരിമ്പ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ മില്ലുകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ മില്ലുകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. PSC repeated question ആണ്. ഇന്ത്യയിൽ ആദ്യം ചണമിൽ ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയ്ക്കടുത്ത് റിഷറിയിലാണ്. വർഷം 1855. ഇന്ത്യയുടെ കാര്യം പറഞ്ഞു. ഇനി ലോകത്തെ ചണ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിക്കുക. ലോകത്ത് ചണ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് India. Thanks for watching. Please subscribe my channel.